Hi friends, Kozhikodan rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നത് നമ്മളെ പിറകിലുള്ള mahindra treo എടുത്തിട്ട് ഒരു വർഷം ഇരുപതിനായിരം കിലോമീറ്ററിലധികം ഓടിയും ചെയ്ത്, ഞാൻ എടുത്തതിന് ശേഷം ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടോ. അതിൻ്റെ ഇടയിൽ വേറെ വാഹനത്തിൽ പോകാറുണ്ട്, അതുകൊണ്ടാണ് ഇത്ര കിലോമീറ്റർ കുറവായത്. എന്നിരുന്നാലും അതിൻ്റെ അനുഭവങ്ങൾ, കാര്യങ്ങൾ, അത് ലാഭമാണോ നഷ്ടമാണോ എന്നിവ അടങ്ങിയ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടീൻ്റെ ബ്രേക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പല ആളുകളും നമ്മളെ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഉപയോഗിച്ചിട്ട് എന്താണ് നിങ്ങളെ അനുഭവം, അന്നുണ്ടായ അനുഭവങ്ങളാണോ, കുറേ മുന്നേ കുറേ മോശം അനുഭവങ്ങളൊക്കെയാണ് എനിക്ക് ഉണ്ടായത്, അപ്പോൾ ആ ലെവലാണോ ഇപ്പോഴത്തെ സ്ഥിതി എന്നുള്ളത് നമുക്ക് ഏതായാലും വീഡിയോയിൽ പരിശോധിക്കാം കേട്ടോ.
അപ്പോൾ
നമ്മൾ മഹീന്ദ്ര എടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടോ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസമായിരുന്നു എടുത്തത്. അതായത് ഒരു വർഷം രണ്ട് മാസമായി. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പഴയ ആപ്പ കൂടുതൽ ഓടിക്കാറുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഇരുപതിനായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിച്ചത് കേട്ടോ. സാധാരണ ലെവലിൽ നോക്കുകയാണെങ്കിൽ ശരിക്കും നമുക്കൊരു അമ്പതിനായിരം കിലോമീറ്ററിൻ്റെ അടുത്ത് വേണ്ടതാണ്. അതിൻ്റെ ഇടയിൽ ആപ്പി ഓടിച്ചത് കൊണ്ടാണ് ഈ ഇത് ഇരുപതിനായിരത്തിലേക്ക് വന്നത്. അപ്പോൾ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ നമ്മൾ വീഡിയോയിൽ ജസ്റ്റ് അന്ന് പറഞ്ഞതാണ് കേട്ടോ എത്ര കിലോമീറ്റർ ആയി എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ നോക്കാം നമുക്ക്. അന്ന് നമ്മൾ എടുക്കുമ്പോൾ അറുപത്തിരണ്ട് പൂജ്യം എഴുപത്തി രണ്ടാണ്. അപ്പോൾ എഴുപത്തിരണ്ടാണെന്ന് തോന്നുന്നു. എന്തായാലും അറുപത്തിരണ്ട് പൂജ്യം സംതിങ്ങിലായിരുന്നു കിലോമീറ്റർ. ഇപ്പം നമ്മൾ കിലോമീറ്റർ വന്നത് എൺപത്തിരണ്ട് അറുന്നൂറ്റി അമ്പത്തെട്ടായി. അതായത് ഇരുപതിനായിരം കിലോമീറ്ററിലധികം ഞാൻ നിലവിൽ ഓടി. അതിനുശേഷം എനിക്ക് ഈ വാഹനത്തിൽ വന്ന എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളത് നമ്മൾ ഓരോരോ വീഡിയോയിൽ നിലവിൽ പറഞ്ഞതാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ ജസ്റ്റ് കണക്ക് പുസ്തകം നമ്മളിവിടെ ഉണ്ട്, ഓരോരോ കാര്യങ്ങൾ നമ്മൾ എഴുതി വെച്ചത് അന്നത്തേക്ക്. അതിനുശേഷമുള്ള കുറഞ്ഞ ഇതാണ് കേട്ടോ. നമ്മൾ എൺപതിനായിരത്തിലൊരു സർവീസ് നടത്തി. എൺപതിനായിരത്തി സർവീസിൽ കുറച്ച് റിപ്പയർ ഉണ്ടായിരുന്നു, അതാണ് രണ്ടേ എണ്ണൂറ് വന്നത്. പിന്നെ നമ്മൾ ഈ പതിനെട്ടാം തീയതി ഈ വണ്ടി ബ്രേക്ക് എടുത്തു. അപ്പോൾ പതിനയ്യായിരം റുപ്യ ആയിട്ടില്ലെങ്കിലും ഏകദേശം നമ്മുടെ മെനക്കെടും ഒക്കെ പാടെ കൂട്ടിയിട്ടാണ് ഈ പതിനയ്യായിരം. ഇതൊരു പ്രധാന ഘടകം കേട്ടോ. നമ്മൾ സാധാരണ ഒരു ബ്രേക്ക് എടുക്കുമ്പോൾ ഈ ഫണ്ടല്ല വരിക, നമുക്കൊരു ഇരുപതിൻ്റെ മുകളിൽ സാധാരണ പോകാറുണ്ട്. പിന്നെ നമ്മൾ ഫ്രണ്ടത്തെ ടയർ മാറ്റിയിട്ടുണ്ട്. ടയർ മാറ്റാൻ നമ്മളെ വീൽ ബെയറിങ് പോയിട്ടുണ്ട്. അപ്പോൾ അത് ശരിയാക്കണം. അത് കമ്പനിയിൽ നിന്ന് ശരിയാക്കുകയാണെങ്കിൽ ഇവർ വലിയ പൈസയാണ് പറയുന്നത് കേട്ടോ. നമുക്ക് പുറത്തുനിന്ന് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നന്നാവാന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവിടുന്ന് പറയുന്നത് വലിയ പൈസയാണ്. അപ്പോൾ വീൽ ബെയറിങ് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയതാണ്, ഞാൻ ഫ്രണ്ടിലെ ടയർ നിലവിൽ പിറകിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമുക്കിവിടെ തേഞ്ഞത് കാണാം. ഒരു ഭാഗം മാത്രം തേഞ്ഞിട്ടുണ്ട്, മറ്റേ ഭാഗം കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പുതിയ ടയർ വാങ്ങിയപ്പോൾ അത് പിറകിലേക്ക് ഇട്ടു, അതുപോലെ പുതിയ ടയർ നമ്മൾ ഫ്രണ്ടിലേക്കും ഇട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ടയർ രണ്ടിനെ പറ്റിയും കൂടുതൽ ഒരു വിവരം പറയാനുണ്ട്. അതായത് ഞാൻ നമ്മൾ വണ്ടി എടുത്ത് കുറഞ്ഞ കിലോമീറ്റർ ഓടിയതിനു ശേഷം നമ്മൾ ടയർ മാറ്റിയതാണ്.
അന്ന് അറുപത്തിരണ്ട് സംതിങ് കിലോമീറ്റർ ഉള്ള സമയത്താണ്. അതായത് ഈ ടയർ നമ്മളിപ്പോൾ ഏകദേശം ഇരുപതിനായിരം കിലോമീറ്ററോളം വണ്ടി ഓടിയിട്ടുണ്ട് കേട്ടോ. അതായത് എനിക്ക് വാഹനം കിട്ടുമ്പോൾ മുഴുവനും നമ്മളെ റീസോൾ ചെയ്ത ടയറായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് ഒരു ടയർ ഓൾറെഡി രണ്ട് ടയർ, ഒന്ന് ഫ്രണ്ടിലും ഒന്ന് പിറകിലും. ഫ്രണ്ടിലുള്ളത് നമുക്ക് ഒരു കറക്റ്റ് നമുക്ക് അറിയാൻ കഴിയില്ല എങ്ങനെയാണ് ഇതിൻ്റെ തേയ്മാനം കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബാക്കത്തെ ടയർ ഇനി നിലവിലുള്ള ഉപയോഗിച്ചത് ഇതാണ്. ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടും എനിക്ക് ഇനിയും കുറച്ചുകൂടി ഓടാനുള്ളതുണ്ട്. ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ കൂടി ഇനിയും ഓടുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മൾ ചില ആളുകൾ പറയാറുണ്ട് ട്രിയോക്കൊക്കെ പതിമൂവായിരം പതിനാലായിരം കിലോമീറ്ററാണ് ടയറിന് ലൈഫ് കിട്ടിയെന്ന്. പക്ഷെ നമുക്ക് അങ്ങനെയല്ല കേട്ടോ. അപ്പോൾ അതിലും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ഇതും ഓൾറെഡി ഞാൻ മുന്നിൽ തേയ്മാനം വന്നതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇങ്ങനെയല്ല ടയർ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ടയർ ഏകദേശം ഒരു ഇരുപതിനായിരം ഇരുപത്തയ്യായിരം കിലോമീറ്റർ നമുക്ക് ലൈഫ് കിട്ടിയെന്ന് കരുതാം. പിന്നെ അതുപോലെ റീസോൾ ചെയ്ത ടയറാണെങ്കിൽ ഒരുപാട് കിട്ടുന്നുണ്ട് കേട്ടോ. റീസോൾ ചെയ്ത ടയർ പല ആളുകൾക്കും ഇരുപത്തി അയ്യായിരം മുതൽ ഏകദേശം നാൽപ്പത് അമ്പത് അറുപതിനായിരമൊക്കെ ആളുകൾ പറയുന്നുണ്ട് കേട്ടോ കിട്ടുന്നുണ്ടെന്ന്. പക്ഷെ എനിക്ക് മനസ്സിലായ കാര്യം, റീസോൾ ടയർ ഒഴിവാക്കിയപ്പോൾ നമുക്ക് മൈലേജിൽ മാറ്റം കാണുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ഈ അഞ്ച് പത്ത് കിലോമീറ്ററിൻ്റെ മാറ്റം ഈ റീസോൾ ടയറും ആയിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ റീസോൾ ചെയ്യണമെങ്കിൽ തൊള്ളായിരം രൂപ കൊടുക്കണം. പുതിയ ടയർ വാങ്ങാൻ ആയിരത്തി മുന്നൂറ്റി അമ്പതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ കൂടുതൽ ടയറിന് ലൈഫ് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മളെ ബാറ്ററിക്കും വണ്ടിക്കൊക്കെ കംപ്ലൈൻ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എപ്പോഴും പുതിയ ടയർ തന്നെ എടുത്ത് ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലതെന്നാണ്. അപ്പോൾ ചെറിയ പൈസക്ക് നമ്മൾ വെറുതെ ഓവർ റിസ്ക് എടുക്കണ്ടല്ലോ. പിന്നെ നമുക്ക് ഇതിന് മുന്നേ വന്നൊരു കംപ്ലൈൻ്റ് ആയിരുന്നു വണ്ടീൻ്റെ വൈപ്പർ. വൈപ്പറിന് കംപ്ലൈൻറ്റ് ഇപ്പോഴും ശരിയായിട്ടില്ല. ഇനി മഴ ആകുമ്പോഴത്തേനും നമുക്ക് ശരിയാക്കണം. പിന്നെ കംപ്ലൈൻറ്റുകളല്ലാതെ പിന്നെ നമ്മൾ വണ്ടി വല്ലാതെ എപ്പോഴും കഴുകാറില്ല കേട്ടോ. പരമാവധി വെള്ളം നമ്മൾ ഉപയോഗിക്കാറില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ടൊരു കോളെന്ന് വെച്ചാൽ വല്ലാതെ റെസ്റ്റ് കാര്യങ്ങൾ വരില്ല കേട്ടോ. കാരണം നിങ്ങൾക്കറിയാം ഇവിടെയൊക്കെ നിലവിൽ മണ്ണ് കാണുന്നുണ്ട്. ഈ മണ്ണൊക്കെ ഈ ഇത് ഫൈബർ ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടി പോയി ഈ ഉള്ളിലേക്ക് പോകും പൊടികളൊക്കെ. അതുകൊണ്ട് ഇതിൽ റെസ്റ്റിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിലവിൽ വല്ലാതെ വന്നിട്ടില്ല. കാരണം നാല് വർഷം കഴിഞ്ഞ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ആലോചിച്ചാൽ മതിയല്ലോ, ഈ റെസ്റ്റൊക്കെ കുറച്ചൊക്കെ വരേണ്ടതാണ്. പിന്നെ ഈ മുകൾ ഭാഗത്തേക്കൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ എനിക്കറിയാം. പിന്നെ എനിക്ക് നമ്മളെ മീറ്ററിനൊരു കംപ്ലൈൻറ്റ് വന്നു. നാല് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് മീറ്ററിന് കംപ്ലൈൻറ്റ് വന്ന്. അപ്പോൾ അതിൻ്റെ ബോർഡ് നമുക്ക് മാറ്റേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു കംപ്ലൈൻ്റ് ആണ്. പിന്നെ നമുക്ക് നിലവിൽ പിറകു വശത്തേക്കൊക്കെ വരികയാണെങ്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ല. നമ്മൾ സീറ്റിന് ചെറിയ അതേ കമ്പനി തന്ന സീറ്റുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ചില ആളുകൾ ചോദിക്കാറുണ്ട് നിങ്ങൾ ചാർജറൊക്കെ എവിടെ വെക്കലെന്ന്. ഇതാണ് കേട്ടോ നമ്മൾ ചാർജർ വെക്കുന്ന സ്ഥലം. ഞാൻ ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ. എന്താ പറയുക, നല്ല സൗകര്യമാണ് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനും. അതുപോലെ ഞാൻ വണ്ടി എടുത്തതിന് ശേഷം ഇതുവരെ അന്ന് വാറണ്ടി ഇല്ലാത്ത ചാർജറായിരുന്നു, ഇതുവരെ ഒരു പ്രശ്നം വന്നിട്ടില്ല. കണ്ടല്ലോ.
ഇവിടെ ചാർജർ, ഈ ചാർജർ നമ്മൾ കുറച്ചിങ്ങോട്ട് പുറത്തോട്ട് വലിച്ചു വെക്കും. കാരണം അവിടെ ഫാനുണ്ട്, ഫാന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ നമ്മളെ ടൂൾസ് കാര്യങ്ങളൊക്കെ അടങ്ങിയ ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നല്ല സെറ്റിലാട്ടോ, ഒരു ടെൻഷനും ഇല്ല. ഇനി അത്യാവശ്യം ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഒരാൾ രണ്ടാളൊക്കെ ഇവിടെ ഇരിക്കുക. അതുപോലെ വണ്ടിയിൽ കൂടുതൽ ആൾ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്താ പറയുക, വണ്ടിയിലെ ചാട്ടത്തിന് ഭയങ്കര മാറ്റം നമുക്ക് അറിയുന്നുണ്ട് കേട്ടോ. ഇതിൽ സ്വിച്ചിന് ഒരു ചെറിയൊരു കംപ്ലൈൻ്റ് ഉണ്ട്, അതാണ്. അപ്പം ചെറിയൊരു മാറ്റം നമുക്ക് വല്ലാതെ അറിയുന്നുണ്ട്. കാരണം നമുക്ക് ഇതിന് വലിയ വണ്ടികളൊക്കെ മാതിരി ലോഡ് വണ്ടികളൊക്കെ മാതിരി ലീഫാണ് നിലവിലുള്ളത്. അപ്പോൾ ആ ലീഫ് ജാമാകുമ്പോൾ ആയിരിക്കും എനിക്ക് തോന്നുന്നു കുലുക്കം കുറച്ച് മാറ്റമുണ്ട്. പക്ഷേ ഒരാളാണെങ്കിൽ അസാധ്യമാണ്. എന്താ പറയുക, എൻ്റെ വൈഫ് വരെ വണ്ടി കയറുമ്പോൾ നിങ്ങൾ പതുക്കെ പോയി പതുക്കെ പോയി എന്നാണ് പറയുക. അത് നമുക്ക് വേണ്ടപ്പെട്ടവരാകുമ്പോൾ ഒരു സത്യം പറയും. പല യാത്രക്കാരും ചിലപ്പോൾ മിണ്ടാതിരിക്കുന്നതായിരിക്കും. ഒരാളാണെങ്കിൽ വളരെ ദയനീയമാണ് വണ്ടീൻ്റെ അവസ്ഥ, ഒന്നും പറയാനില്ല. പിന്നെ സർവീസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ രണ്ട് സർവീസ് ചെയ്തു, രണ്ട് സർവീസിലും ഞാൻ നിലവിൽ ഹാപ്പിയാണ് കേട്ടോ. കാരണം വലിയ തെറ്റില്ല. പക്ഷേ എന്നിരുന്നാലും കമ്പനി എനിക്ക് തോന്നുന്നു എൻ്റെ മൈലേജിൻ്റെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞപ്പോൾ, ഒരു മൈലേജ് ഷോട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ കമ്പനിക്ക് അത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവില്ല. അങ്ങനെ ഞാൻ നിരന്തരം പരിശ്രമിച്ച് നമുക്കൊരു ഇലക്ട്രിക് കൂട്ടായ്മകളുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, അതുപോലെ മഹീന്ദ്രൻ്റെ മാത്രം ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതിലൊക്കെ പരാതി പറഞ്ഞപ്പോൾ അതിലുള്ള പല ആളുകളും, അതായത് ആറ് വർഷമായല്ലോ വണ്ടി ഇറങ്ങിയിട്ട്, അപ്പോൾ അന്ന് മുതലേ ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ആ ഗ്രൂപ്പിലുള്ളതുകൊണ്ട് അവർ പല പല പരിഹാരങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മളെ സുഹൃത്ത് സലീമും അതുപോലെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ മൈലേജ് ഇല്ല എന്നുള്ള പ്രശ്നം പറഞ്ഞ് കമ്പനി പോയപ്പോൾ അവർ സെൽഫ് ബാലൻസിങ് ചെയ്ത് തന്നു. അപ്പം നമ്മളോട് നമ്മളെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, ചാർജർ നിങ്ങൾ പരമാവധി ഒരു നാല് മണിക്കൂർ അഡീഷണൽ ഉപയോഗിക്കണം. അതായത് ചാർജ് ഫുള്ളായി കഴിഞ്ഞാലും നമ്മളെ ചാർജർ നാലോ അഞ്ചോ മണിക്കൂർ ഉപയോഗിക്കുക. അങ്ങനെ ആകുമ്പോൾ സെൽഫ് ബാലൻസിങ് നടക്കുന്നുണ്ട്, അതിനനുസരിച്ച് മൈലേജിലും മാറ്റം കാണുന്നുണ്ട് കേട്ടോ. എനിക്കൊരു പത്ത് പതിനഞ്ച് കിലോമീറ്ററിൻ്റെ അടുത്ത് മാറ്റം കാണിക്കുന്നുണ്ട്. ഇതിന് മുന്നേ നമ്മളോട് കമ്പനി ഇതൊക്കെ പറഞ്ഞു തരികയാണെങ്കിൽ അന്നേ എനിക്ക് ശരിക്കും കിട്ടേണ്ടതാണ്. അപ്പോൾ ഈ സെൽഫ് ബാലൻസിങ് എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ പഴയ മോഡൽ വണ്ടി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ രണ്ട് മാസം കൂടുമ്പോൾ പതിനയ്യായിരം രൂപേൻ്റെ